ഈ സ്ക്രിപ്റ്റ് ആദ്യം കേൾക്കുമ്പോൾ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടിട്ടുള്ള ഒരു പെർഫോമർ Ganesh Kumar ഉണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ ഹ്യൂമറും ഇമോഷൻസും എല്ലാം കൊണ്ട് ഭയങ്കര നമ്മളെ രസിപ്പിക്കുന്ന ഒരാൾ. ആ പെർഫോമർ ആസ്പെക്ട് എപ്പോഴെങ്കിലും ഈ സിനിമ കേട്ടപ്പോൾ തോന്നിയിട്ടുണ്ടോ, സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ?
ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാ- എന്നോട് പറഞ്ഞു സാർ ഈ വേഷമാണ് ചെയ്യുമെന്ന് പറഞ്ഞു. വിക്ടറിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി, പക്ഷേ ആരോട് പറയാൻ. അപ്പോൾ അങ്ങനെയാണ് ഈ അജിത്ത് വിനായക വരുന്നതും ആ, അദ്ദേഹത്തോട് നമ്മൾ പറയും. അതിനുശേഷം എൻ്റെ ഈ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് ഇവർ രണ്ടുപേരും കൂടിയാണ്. ചന്തുവും എൻ്റെ സഹോദരിയുടെ മോനാണ് ശിവസായി. അവനെ ഈ മാമൻ പോയ വഴിക്ക് സിനിമയിൽ പോകണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ ഞാനൊക്കെ സിനിമ വന്ന കാലത്ത് എൻ്റെ അച്ഛൻ അടി വരുമായിരുന്നു, വഴക്ക് പറയുമായിരുന്നു. അമ്മയും അച്ഛനും, അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു. ശിവനെയൊക്കെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പിള്ളേരെ പ്രോ- ഇപ്പോഴത്തെ ജനറേഷൻ മാറി എന്നുള്ളതാണ്. അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഞാനൊക്കെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ കളിയാക്കുമായിരുന്നു, ഓ സിനിമയിൽ പോയി എന്ന് പറയും. അങ്ങനെ നമ്മൾ യുദ്ധത്തിന് പോയി മരിച്ചതുപോലെയായിരുന്നു ആളുകൾ കാണുന്നത്. പക്ഷേ ഇപ്പോൾ കാലം മാറി, നല്ല കുട്ടികൾ വരുന്നു, അവർക്ക് നല്ല ഐഡിയാസ്. ഒരു ഒരു ഡോക്ടർ തന്നെ ഒരു ഒരു സീനിലേ അഭിനയിച്ചുള്ളൂ, പക്ഷെ നമ്മളെ മനസ്സിൽ തട്ടും. ആ വരുന്ന കുറച്ച് കഥാപാത്രങ്ങളേ ഉള്ളൂ, ഒരു റോളുണ്ട് എല്ലാവർക്കും. അതാണ് ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഈ സ്ക്രിപ്റ്റിനെ പറ്റി ഒരു വലിയ തമാശയുണ്ട്. ഇത് ആ, അവസാനം സെക്കൻഡ് ഷെഡ്യൂൾ വന്ന് കൊറോണ കൊറോണ എല്ലാം കഴിഞ്ഞ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ ഇവർ ഈ ശ- ഞാനും നോക്കിയിരിക്കുമ്പോൾ, ഞാനും അജുവും കൂടെ, ഈ അജു ഞാനോട് നോക്കിയിരിക്കുമ്പോൾ ഈ ഇവർ രണ്ടും കൂടെ മരത്തിൻ്റെ മൂട്ടിലോട്ട് പോകും, ഈ ചന്തുവും ഈ ശിവസായിയും കൂടെ. ഇവരങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പറയുന്നില്ല, അവന്മാർ കഥ ഉണ്ടാക്കാൻ പോവാന്ന് പറയും. കുറച്ച് കഴിയുമ്പം ഇവനൊരു പ്രിൻ്റർ എടുത്ത് പുറത്ത് വയ്ക്കും ഈ ശിവസായി. ഉടനെ ചന്തു അത് ഞങ്ങൾ ദൂരേക്ക് അറിയാത്ത പോലെ നിൽക്കും. പിന്നെ അതിൽ നിന്നൊരു കമ്പ്യൂട്ടറിലൊക്കെ അടിച്ച് ഒരു സീൻ ഇറങ്ങി വരികയാണ്. ഈ പ്രിൻ്റ് ചെയ്ത് വരുന്ന ചൂട് സ്ക്രിപ്റ്റാണ് കൊണ്ടുവരുന്നത്. അവസാനം ഞാൻ പറഞ്ഞു, ഇനി നിങ്ങളെ ഈ കാറും അത് വെച്ചേക്കുന്ന കാറും പ്രിൻ്ററും ലാപ്ടോപ്പും എടുത്ത് ഞാൻ തോട്ടിൽ കളയും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിർത്തിയത്. ഇവർ ഇവർ ഓരോ ദിവസം രാത്രി ഇരുന്നവർക്ക് ഓരോ ഐഡിയ തോന്നും, പിറ്റേ ദിവസം രാവിലെ ഷൂട്ട് ചെയ്യും. ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പോവാണ് കഥ. കഥ ഇങ്ങനെ വിശാലമായി പോവുകയാണ്. പിന്നെ ഗോകുലിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം വന്നപ്പോൾ ഭയങ്കര ബഹുമാനം കേട്ടോ എൻ്റെ അടുത്ത്. ആ, പറഞ്ഞു എപ്പോഴും ബഹുമാനമൊക്കെ ഉണ്ട്, അവന് ഭയങ്കര സ്നേഹം. അത് കഴിഞ്ഞ് ബഹുമാനത്തല്ല സ്നേഹം. ഞാൻ ഇവനായിട്ട് സ്ഥിരമായിട്ട് ഞാനും അജുവും കൂടെ രണ്ട് വർഷം നിന്ന് ശരിക്കും കളി അനാർക്കലി പറഞ്ഞു, ഞങ്ങളിങ്ങനെ പറഞ്ഞ് കളിയാണ്. പക്ഷെ അനാർക്കലിയായിട്ടുള്ള സീനൊക്കെ എടുക്കുമ്പോൾ എന്നെ ഒഴിവാക്കി കേട്ടോ. ആ, ആ, അത് പിന്നെ നമ്മളെ മോനല്ലേ, അവനെ അങ്ങനെ പറയാൻ പറ്റുമോ? അപ്പോൾ അവൻ എൻ്റെ അടുത്ത് കുറച്ച് നേരം കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഗണേഷ് മാമ, ഗണേഷ് മാമനുള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ പറ്റുന്നത്. കാരണം ഞാൻ എന്നെ കാണുന്ന ഇവിടെ ആദ്യം അഭിനയിക്കാൻ വരുമ്പോൾ അവൻ്റെ അച്ഛനോട് അഭിനയിക്കുന്നതിലും പേടിയായിരുന്നു അവന്, അവന് വല്ല പുരട്ടുമല്ലോ ചെയ്യുന്നു. പക്ഷേ അവൻ നോക്കിയപ്പം അവന് നല്ല ഹ്യൂമർ ചെയ്യാനുള്ള കഴിവുണ്ട്. അവർ ഞാൻ പറഞ്ഞു, മുമ്പ് എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്, ഈ നല്ലൊരു പെർഫോമിങ് ക്യാരക്ടർ ആര് തന്നു? മണിച്ചിത്രത്താഴിൽ കിട്ടി. എനിക്ക് തന്നാലേ അഭിനയിക്കാൻ പറ്റൂ. നേർ നേരിൽ കിട്ടി, നന്നായി അഭിനയിക്കാൻ പറ്റി. ദൃശ്യത്തിൽ കിട്ടി, നന്നായിട്ട് അഭിനയിക്കാൻ പറ്റി. അപ്പം നമുക്കൊരു അവസരം തരാത്തതുകൊണ്ടാണ് നമ്മൾ ഒരു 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 ആളുകളുടെ മനസ്സിൽ പ്രീഫിക്സ്ഡ് ആയിട്ടുള്ള ചില സിനിമയിലുള്ള ആൾക്കാർ, മറ്റ് സാധാരണക്കാർക്കല്ല, അവർക്കൊരു ഇന്നതുപോലെയൊക്കെ ആണ്, ഇന്ന ആളൊക്കെ മതി എന്നൊരു ധാരണ.
ചന്തു എന്നെ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. കാരണം എൻ്റെ ഇരകൾ മൊട്ട് ചന്തു ഇങ്ങനെ പറയും, ഇരകളിങ്ങനെ പല പ്രാവശ്യം കണ്ടിട്ട് ഇരകൾ എന്ന സിനിമയെക്കുറിച്ച് ജോർജ് സാറിനെ പറ്റിയിട്ടൊക്കെ ഭയങ്കര ആരാധന. എന്നോട് ചന്തു പറയാറുണ്ട്, ജോർജ് സാറിനെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു തരണം. സാർ എറണാകുളത്ത് പോകുമ്പോൾ ഒന്ന് പറഞ്ഞാൽ ഞങ്ങൾ വരാം, ജോർജ് സാറിനെ കാണാൻ പോകുമ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകുന്നത്. അത്ര ആരാധന ഉണ്ടായിരുന്നു കെ ജി ജോർജിനോട്. ജോർജ് സാറിനെ കാണാൻ അങ്ങനെ ഒരു അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു അതൊരു ഒരു മനസ്സിൽ അത് ഒരുപാട് നല്ല സിനിമകളെക്കുറിച്ചുള്ള ചർച്ചയൊക്കെ ഉണ്ട്. മാത്രമല്ല സ്വന്തം ക്ഷമയോടെ നിന്ന് ചെയ്യും. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അത് നല്ലൊരു അവസരം, കഥ പറയുമ്പോൾ തന്നെ നല്ലൊരു അവസരം എനിക്ക് കിട്ടി എന്നുള്ളതാണ്. വേറൊരു സസ്പെൻസ് കൂടി ഉണ്ട്. അതിപ്പോൾ പറയണോ പിന്നെ പറയണോ? കുറച്ച് കഴിഞ്ഞ് പറയാം, ഇതിൻ്റെ എൻഡിൽ പറയാം.
ഗോകുൽ ഗോകുലിവിടെ.